മലയാള ഭാഷാ അധ്യാപക വംശത്തിന്റെ അഭിമാനമാണ് സുകുമാർ അഴീക്കോടെന്ന് പ്രൊഫസർ എം.എൻ. കാരശ്ശേരി. മൂന്ന് വിഷയങ്ങളാണ് അദ്ദേഹം പഠിച്ചത്: സാഹിത്യം, രാഷ്ട്രീയം, തത്വചിന്ത. ഈ വിഷയങ്ങളിലെല്ലാം പാരമ്പര്യമായി കിട്ടിയത് വാഗ്ഭടാനന്ദന്റെ തത്വമാണെന്നും കാരശ്ശേരി പറഞ്ഞു. കണ്ണൂരിൽ Jawaharlal Nehru Public Library and Research Centre സംഘടിപ്പിച്ച പ്രൊഫസർ സുകുമാർ അഴീക്കോട് ജന്മശതാബ്ദി അനുസ്മരണ പ്രഭാഷണം ജവഹർ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം.എൻ. കാരശ്ശേരി. പ്രസംഗത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രസംഗമാണ് എന്റെ പ്രവൃത്തി എന്നാണ് അഴീക്കോട് മാഷ് പറയുക. അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടാൽ ആർക്കും മടുപ്പ് വരില്ല. 18 വയസ്സ് മുതൽ മരണനാളുകൾക്കടുത്ത് വരെയുള്ള ദിവസങ്ങളിൽ പോലും പ്രസംഗിക്കാൻ അദ്ദേഹത്തിന്റെ ശബ്ദത്തിന് ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. ശാരീരികമായി വയ്യായ്മ തോന്നിയാലും പ്രസംഗവേദിയിലെത്തി ഡയസ് പിടിച്ചു നിന്നാൽ പിന്നെ ഇരട്ടി ഊർജത്തോടെയാണ് മാഷിന്റെ പ്രസംഗമെന്നും കാരശ്ശേരി പറഞ്ഞു.
അതിലൊരാൾ ഇപ്പൊ എം.പി. കുമാരൻ മാഷ്. ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ട് പ്രസംഗം കേട്ടിട്ട് മഹാ വലിയ പ്രഭാഷകൻ തന്നെ കേട്ട് ഞാൻ കാണുമ്പോൾ വയസ്സില്ല. അപ്പോ കുട്ടിക്കാലത്ത് സംസ്കൃതം പഠിക്കുക. പിന്നെ ഇളം പ്രായത്തിൽ തന്നെ ഒരു കാര്യം ഉണ്ടായത്, അദ്ദേഹം പഠിച്ചത് ബികോം ആണ്. ആ വകയിൽ ജോലിക്ക് വേണ്ടി ബി.പി. മേനോൻ, സഭയിൽ ചെറുക്കയിലെ പേരോർമ്മയുണ്ടാവും, വാപ്പാല മാങ്കുണ്ണി മേനോൻ ആരത്? അദ്ദേഹം സാക്ഷാൽ സർദാർ വല്ലഭായ് പട്ടേലിന്റെ സെക്രട്ടറിയാണ്. ഈ ഇന്ത്യൻ യൂണിയൻ സൃഷ്ടിച്ചതിൽ പ്രധാനപ്പെട്ട ആള് വല്ലഭായ് പട്ടേലാണ് നമ്മൾ പറയും, തെറ്റൊന്നുമില്ല. പക്ഷെ ആ കൂട്ടത്തിൽ ഒട്ടും നിസ്സാരമല്ലാത്ത സ്ഥാനം മലയാളിയായ മേനോനുണ്ട്.
രാഷ്ട്രീയത്തിൽ ജവഹർലാൽ നെഹ്റുവുമായി ഏറെ അടുപ്പമാണ് അദ്ദേഹത്തിന്. മതേതര മൂല്യം ഉയർത്തിപ്പിടിച്ചിരുന്ന നെഹ്റുവിനോട് നല്ല ആദരവാണ് അഴീക്കോടിനുണ്ടായിരുന്നത്. 38 വർഷത്തെ തന്റെ അധ്യാപക ജീവിതത്തിനിടെ മതത്തിന്റെ പേരിൽ ആർക്കും തന്നെ ഒരു പിന്തുണയും നൽകിയിട്ടില്ലെന്നും അധ്യാപന ജീവിതത്തിൽ എന്നും അദ്ദേഹം ഒരു ഗാന്ധിയനായിരുന്നുവെന്നും എം.എൻ. കാരശ്ശേരി പറഞ്ഞു. Gramika News, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.